ചെറുവത്തൂർ ഗവൺമെന്റ് ഐടിഐക്ക് വേണ്ടി പുതുതായി നിർമ്മിച്ച കെട്ടിടം സമർപ്പണം നടത്തി. ശനിയാഴ്ച വൈകിട്ടോടെ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളുവാണ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. This news sponsored by
Bridco and Bridco, Nalapad UK Mall, Old Bus Stand, Kasaragod. Phone 9947622000, 8451886888, 9947620000.
സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പാണ് ചെറുവത്തൂരിലെ ഗവൺമെന്റ് ഐടിഐയിൽ പുതിയ ഇരുനില കെട്ടിടം നിർമ്മിച്ചത്. ശനിയാഴ്ച വൈകിട്ട് മണ്ഡലം എംഎൽഎ എം രാജഗോപാലന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ വയറിംഗ് അറിഞ്ഞിരിക്കണം, ഒന്നല്ലെങ്കിൽ ആശാരിപ്പണി അറിയണം, ഒന്നല്ലെങ്കിൽ വെൽഡിങ് അറിയണം, അല്ലെങ്കിൽ ഡ്രാഫ്റ്റ് എങ്ങനെ അറിയണം, അല്ലേ? ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള തൊഴിൽ പഠിച്ചുകൊണ്ട് മാത്രമേ ഇന്ന് നമ്മുടെ വീട്ടിലുള്ള മക്കൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കൂ. ഇപ്പൊ ഗൾഫ് രാജ്യത്ത് ഒരുപാട് വയറിംഗ് വയറിംഗ് ചെയ്യുന്ന ആൾക്കാരെ വിളിക്കുന്നുണ്ട്, കുറെ പ്ലംബർമാരെ വിളിക്കുന്നുണ്ട്. ഇത് പഠിച്ചാലേ അങ്ങോട്ട് പോകാൻ പറ്റൂ. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയുള്ള ഐടികളിലെല്ലാം ഈ തരത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നമ്മൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. അതിന് തുടക്കം കുറിച്ച് കഴിഞ്ഞു. എല്ലാ ഐടികളിലും നമുക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നമുക്ക് നമ്മളെല്ലാ പെൺകുട്ടികളെയും എല്ലാ ആൺകുട്ടികളെയും ഇത് പഠിപ്പിക്കണം. ഇന്നെല്ലാം നമ്മുടെ വീടുകളിലെ എല്ലാ ഉപകരണങ്ങളും, അല്ലേ, യന്ത്രോപകരണങ്ങളാണ് എല്ലാം. മിക്സി, ഫാന്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ യന്ത്ര ഉപകരണങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേടായാലും നന്നാക്കാൻ എവിടെ ആള്? അപ്പൊ ഇങ്ങനെയുള്ള ഒട്ടനവധി കോഴ്സുകൾ നമുക്ക് പഠിപ്പിക്കണം.
പരിപാടിയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. പ്രമീള, നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ വല്ലി, ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം മഹേഷ് വെങ്ങാട്ട്, ഉത്തരമേഖല ട്രെയിനിംഗ് ഇൻസ്പെക്ടർ എ ബാബുരാജൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എ വി ദാമോദരൻ, മുകേഷ് ബാലകൃഷ്ണൻ, ടി.സി. റഹ്മാൻ, ഒ.കെ. ബാലകൃഷ്ണൻ, എ.ജി. ബഷീർ, കെ.വി. രഘുത്തമൻ, സുരേഷ് പുതിയടത്ത് എന്നിവർ സംസാരിച്ചു. പട്ടികജാതി വികസന വകുപ്പ് ഉത്തരമേഖല ഡെപ്യൂട്ടി ഡയറക്ടർ കെ.കെ. ഷാജു സ്വാഗതവും ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ ഇൻചാർജ് പി മിനി നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.